ഹായ് കൂട്ടുകാരെ, ഷിജൂസ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഷിജി ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, ഇത് കണ്ടല്ലേ, ഇത് കാണുമ്പോൾ തന്നെ അറിയാല്ല, ആ ഉള്ളിത്തണ്ടെന്നും പറയും.
ഇത് ഉള്ളിപ്പൂ. നമ്മൾ ഇന്ന് ആ ഞാൻ ഉള്ളിപ്പൂ. അപ്പൊ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്ന ഉള്ളിപ്പൂവിന് തോരനും വെച്ച് നമ്മളെ ചൂരക്കറിയും വെച്ച് നമ്മൾ ഉച്ചക്കത്തെ ചോറ് അങ്ങോട്ട് ഉണ്ണാവെന്നോർത്ത്.
ആ അപ്പോൾ കൂട്ടുകാരെ, ഇതങ്ങനെ ഞങ്ങളിവിടെ മേടിക്കാറില്ലായിരുന്നു.
ഞാൻ ആദ്യമായിട്ട്
ഇത് എല്ലാ കടകളിലും ഇരിക്കണ കണ്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ പണ്ട് ഇവിടെ അമ്മ എന്തോ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് അത് മേടിച്ച്
എൻ്റെ കൊച്ചിലെ ഏതാണ്ടും വെച്ചിട്ടുണ്ട്.
എനിക്ക് ആ ഞാൻ കഴിച്ചു, ഞാൻ ആദ്യമായിട്ട് കഴിക്കുക.
ആ, ഇവിടെ ഞാനും ശരണ്യയും കൂടി ഇതാദ്യമായിട്ടെന്ന് തന്നെ പറയാം അല്ലേ?
പിന്നെ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ
അത് അമ്മയായിട്ട്
അമ്മയായിട്ട്
ശരണ്യനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇതുവരെ ഇത് വെച്ചിട്ടില്ല. അപ്പം നമുക്ക് അല്ലേ
ഇതങ്ങോട്ട് വെച്ച് നമുക്ക് അങ്ങോട്ട് ചോറുണ്ണാം.
എങ്ങനെയുണ്ട് ഇതിന് ടേസ്റ്റൊക്കെ എന്താണെന്നൊന്നും നമുക്കറിയാൻ മേല. അപ്പം ഇത് വെച്ച് കഴിഞ്ഞാലേ അറിയാവുള്ളൂ.
അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ?
പിന്നെന്താ കൂട്ടുകാരെ,
എല്ലാരും വന്നേര്, നമുക്ക് ഒന്നിച്ചടുക്കളോട്ട് അങ്ങോട്ട് പോകാം.
അതെ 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 കൂട്ടുകാരെ, നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഒത്തിരി പേര് കമൻറ്റിലൂടെയും അതെ വിളിച്ചുമൊക്കെ നമ്മളോട് ഓരോ വിശേഷങ്ങളൊക്കെ തിരക്കുന്നു.
ഒരുപാട് വിളിക്കുന്നു വിളിക്കുന്നു, പിന്നെ വഴി കൂടെ കണ്ടാലും അവർ വിളിച്ചു വരും.
അതെ അതെ ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ സബ്സ്ക്രൈബർമാരൊക്കെ നമ്മളെ കണ്ട് വിളിക്കും. ഒരുപാട് സന്തോഷം അങ്ങനെയൊക്കെ കാണുമ്പോൾ. പിന്നെ ഒത്തിരിയൊന്നും ഞങ്ങൾ പറഞ്ഞ് നീട്ടുന്നില്ല അല്ലേ, പോയേക്കാം.
അപ്പൊ നമുക്ക് അടുക്കളോട്ട് പോയാൽ കൂട്ടുകാർ.
അപ്പം ഇതിൻ്റെ കമൻറ്റ് നിങ്ങൾ മറന്നു പോകരുത്.
ഇത് എങ്ങനെയൊക്കെ വെക്ക എങ്ങനെയൊക്കെ വെക്ക
ഇതിൻ്റെ അഭിപ്രായങ്ങൾ അഥവാ ശരണ്യ ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം.
ഒന്ന് കാണും.
അത് ഞങ്ങൾ ഒരിക്കലും നെഗറ്റീവായി എടുക്കത്തില്ല, പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്നതാണ്.
ഇത് ആദ്യമായിട്ട് വെക്കുന്നോണ്ടാകട്ടെ, എനിക്കറിയാൻ മേല. ഇത് നമ്മൾ സാധാ തോരൻ വെക്കുന്ന പോലെയാന്ന് തോന്നുന്നു.
അങ്ങനെ തന്നെ നമുക്ക് വെക്കാം അല്ലേ?
നമുക്കങ്ങനെ തന്നെ വെച്ചേക്കാം. ഞങ്ങളെങ്ങനെ വെക്കുന്ന അതുപോലെ വെച്ചേക്കാം കൂട്ടുകാരെ.
അതെ,
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം.
അടുക്കളയിലോട്ട് പോയേക്കാം.
ആ അടുക്കളോട്ട് പോയാ വാ കൂട്ടുകാരെ, നമുക്ക് അടുക്കളോട്ട് പോകാം.
ശരണ്യ,
എന്തോ
ഉള്ളി ഉള്ളിപ്പൂ വെക്കാന്ന് പറഞ്ഞേച്ചും ഇപ്പൊ അലക്കാൻ കയറിയാ?
അപ്പൊ എൻ്റെ കൂട്ടുകാരെ കുറച്ച് തുണി കിടപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാനോർത്ത് എന്നും കൂട്ടിയിടണ്ടല്ലോ, അതങ്ങ് കഴുകിയിട്ടേക്കാം. നമ്മുടെ മമ്മ മേടിച്ചു തന്ന വാഷിംഗ് മെഷീൻ അല്ലേ. അപ്പൊ എനിക്കിപ്പോ പെട്ടെന്ന് പണി തീരും കൂട്ടുകാരെ.
ആ
വാഷിംഗ് മെഷീൻ വന്നോണ്ട് പകുതി മുക്കാലും പണി തീരും.
ആ അപ്പ
നമ്മുടെ തുണി അങ്ങോട്ട് ഇട്ടാ മതി.
ആ എന്നാ വേഗം ഇട്ടേച്ചുമ്പോ നമുക്ക് ഉള്ളിപ്പൂ.
ഉള്ളിപ്പോലേക്ക് പോവാം.
ആ ശരി ശരി.
അതിന് മുമ്പ് എനിക്ക് മീൻ വെട്ടണം.
ആ മീനും വെട്ടാനുണ്ടോ?
ഉം
നമ്മൾ മീൻ വെട്ടണൊക്കെ കൂട്ടുകാരെ ഒത്തിരി കാണിച്ചതാണെന്നേ.
എന്നാലും കാണാത്ത കൂട്ടുകാർ കൊറേ ഇല്ല നമുക്ക്.
ആ അതെ അതെ അതെ.
അപ്പൊ നമുക്കിനി ചൂരക്കറിയും നല്ല ചൂരക്കറിയും നല്ല ഉള്ളിത്തോരനും വെച്ച് നമുക്ക് അങ്ങോട്ട് മാമ ഉണ്ണാം ഉച്ചക്ക്.
ആ ശരണ്യ അരിയാൻ തുടങ്ങിയാ?
എന്തോ അരിയാൻ തുടങ്ങിയതായി നമ്മുടെ ഈ ഈ മേലത്തെ ഈ സംഭവം കണ്ടോ, അത് ചെത്തിക്കളയാൻ പോവാ.
ആ കട്ട് ചെയ്യണ.
കട്ട് ചെയ്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇല്ലേ നമ്മൾ ഇത് ചീത്തക്കണം.
ആ ആ ഇതിന് നന്നായിട്ട് കഴുകണ്ടേ?
ആ ഇത് നീ നല്ലതായിട്ട് വെള്ളത്തിൽ കഴുകണം.
ആ ഇത് കഴുകിയിട്ട് വേണം ഇനി നമുക്ക് അരിയാനല്ലേ?
കഴുകിയിട്ട് പക്ഷെ ഞാൻ അറിയത്തില്ല,
പിന്നെ ആരാണ് അരിയണത്?
നമ്മളെ അച്ഛനെ കൊണ്ട് അരിപ്പിക്കാം.
എന്തോ
അച്ഛനെ കൊണ്ട് അരിപ്പിക്കാം.
അച്ഛനെ കൊണ്ടാണോ അരിയിപ്പിക്കണത്? അപ്പൊ ശരണ്യ മീൻ വെട്ടാൻ പോണോ?
ഞാൻ മീൻ വെട്ടാൻ പോകും.
നമ്മുടെ ചൂരയൊന്നും കൂട്ടുകാരെ കാണിച്ചില്ല കേട്ടാ.
ആ ചൂര കാണിച്ചു തരാം കൂട്ടുകാരെ.
ആ
ശരണേ, എന്തിനാണ്ട്
എന്താ
ദേ വന്ന്.
കുറച്ച് മുമ്പ് എന്നെ വിളിച്ചത്?
ഇതേ നമ്മളെ ചൂര.
ദൂരെ കാണാ
ആ
ആ
ഞാനല്ലേ മേടിച്ചോണ്ടാ കൊടുത്തത്. പിന്നെ
അല്ല കൂട്ടുകാരെ കാണിക്കാം.
കൂട്ടുകാരെ കാണിക്കട്ടെ അച്ഛാ.
ആ അതിനാണ്.
ആ
പക്ഷെ അല്ല, വേറെ വേറെ എന്തിനാ എന്നെ വിളിച്ചത്?
അച്ഛന് അച്ഛന് ചീരത്തണ്ട് അറിയാം.
ചീരത്തണ്ട്,
ചീരത്തണ്ടല്ല ശരണ്യ,
തണ്ടല്ല, നമ്മളെ ഉള്ളിത്തണ്ട്
ചീരയല്ല, ഉള്ളി, ആ ഉള്ളിത്തണ്ട്.
ഉള്ളിത്തണ്ട്.
അത്
അതെ
അത് അരിയിപ്പിക്കാൻ അച്ഛനെ കൊണ്ട്
ആ എന്നാ അരിക്കുന്ന അരക്കി തരിക.
അതെ, ഈ മിഷ്യത്തിന്റെ ഒച്ചയാണ് കേട്ടാ കൂട്ടുകാരെ വീഡിയോയിൽ.
കേക്ക്
പിന്നെ ഒന്ന് ചൂര കാണിച്ചോട് കൂട്ടുകാരാ.
ഇത്
ചൂര
അത് ചേട്ടനെ, ഇത് എനിക്ക് ഞാൻ അരിച്ചു തരാം.
ആ
അരിയരാവേ
ആ ഇതൊന്ന് മാറ്റിക്കൊടു എന്നാലേ. ആ കണ്ട മേടിച്ചോണ്ട് വന്നിട്ട് കവറിൽ നിന്ന് പോലും മാറ്റിയില്ലല്ലേ?
പറ്റില്ല പറ്റില്ല,
മാറ്റണം.
ഏ ആ
ഇല്ല ഞാൻ തന്നെ ഇനി ചേട്ടനേക്ക് എന്താണ് ചേട്ടൻ ഇതിനകത്ത് വലിയ.
ആ ആ തുകർത്തയിലൊക്കെ മുട്ടും കേട്ടാ.
ആ എന്നാ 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 ദേ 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 എന്നാ ഞാൻ ഇങ്ങോട്ട് വെച്ച്.
ആ തുകർത്തയിലൊക്കെ മുട്ടും ആക്കിയിട്ട് മാറ്റിയായി.
ആ എന്നാ
കണ്ടാ കൂട്ടുകാരെ, അങ്ങനെ ഒരു ചൂരയാണ് കിട്ടിയിരിക്കണത്. അങ്ങനെ ഇവിടെ എപ്പോഴും ഉള്ളതാണ് ചൂരയെന്ന് വെച്ചെന്നാ ഇവിടത്തെ അല്ലേ,
അപ്പോൾ
മെയിൻ സാധനം എപ്പോഴും ചൂര.
എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഐറ്റം.
അല്ലേ എന്നെ എടുത്താ എനിക്ക് വെച്ച് തന്നെ
എടുത്ത്
ആ ഇത് ഈ ചട്ടിയൊന്ന് മാറ്റിയിട്ട്
മാറ്റി തന്നെ
നല്ല വൃത്തിക്കൊണ്ട് കഴുകി എടുത്തിട്ടെ
ആ ഒന്ന് കഴുകിയിട്ടൊക്കെ കാണിക്കാം അല്ലേ?
കഴുകിക്കട്ടെ കഴുകി. അത് മതി.
പോലെ അരിയണം.
ആ ഒരു പ്ലേറ്റ് തരാമെങ്കിൽ ഞാൻ ആ അതെ
പ്ലേറ്റ് വേണം കണ്ട കൂട്ടുകാരെ. ഇതേ അങ്ങനെ അച്ഛൻ അവിടെ ഇതരിയുന്നു. ശരണ്യാണെങ്കിൽ ഇതേ ആ നേരത്ത് എന്നാ അടിക്കണം ഒന്ന് പറഞ്ഞു കൊടുത്തേരി.
ഞാൻ കൂട്ടുകാരെ ഞാൻ ചൂര വെട്ടുക. ഇന്ന് ഞാൻ പുറത്തുനിന്ന് വെട്ടുന്നില്ല, അവിടെ ഭയങ്കര വെയില.
അകത്തിരുന്ന് തന്നെ.
അപ്പൊ ഞാൻ ഇവിടെ നിന്ന് വെട്ടാം.
ആ ഭയങ്കര വെയിലാണ്. ആ അതെ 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 അതെ.
ഒരു ചൂര ഉള്ളല്ലോ,
അപ്പം അങ്ങനെ രണ്ടുപേരും രണ്ട് പരിപാടി ഏറ്റെടുത്ത് എനിക്ക് മാത്രം പണിയൊന്നുമില്ല.
പണിയല്ല അല്ലേ.
അതല്ലേ വീടെടുപ്പ്, അതൊരു പണിയല്ലേ.
ആ അതെ അതെ അതെ, അത് ശരിയാ.
നമ്മുടെ അമ്മ ഇവിടെ ഇല്ല, അമ്മ തുണി വിരിക്കാൻ പോയേക്കുക.
അങ്ങനെ അതെ അതെ, അമ്മ പുറത്ത് തുണി വിരിക്കാൻ പോയിരിക്കുകയാണ്. അപ്പം അമ്മ
അമ്മ വരുന്നതിൻ്റെ ഉള്ളിൽ നമുക്കിത് പണിയാം.
അതെ അമ്മ വരും മുമ്പ് അരിഞ്ഞു തീർക്കാം.
അതിന് കറിയും വെക്കാൻ പറ്റുന്നു.
അമ്മ പറയും ഇതെന്താണ് അച്ഛനെ കൊണ്ടാണ് അരിയിക്കണമെന്നൊക്കെ ചോദിക്കുമല്ലേ.
ഇത് ചെറുതായിട്ടല്ലേ? ഇങ്ങനെ മതിയാ? നോക്കി
അങ്ങനെ മതി, അങ്ങനെ
തീരെ ചെറുതാക്കിയാ മതി അച്ഛൻ.
മതിയല്ല, ഇങ്ങനെ മതിയാ?
ആ അതെ അതെ അതെ,
മതി മതി. അത് പൂ
മതിയല്ല,
ആ മതി.
അരിയത്തില്ലേ?
പൂവൊക്കെ കളഞ്ഞു.
പൂ കളയത്തില്ല,
ആണോ? ഞാൻ കള
പൂ കളയും.
കളയുവാ?
ആ പൂ കളയും.
എനിക്കറിയാൻ ഞാൻ ആദ്യമായിട്ട് വെക്കും.
എന്നിട്ടാണ് എന്നെ
ഞങ്ങൾ നമ്മൾ ആദ്യമായിട്ടല്ലേ ഇവിടെ പണ്ട് വെച്ചിട്ടുണ്ട് അച്ഛാ.
നേരത്തെ വെച്ചിട്ടുണ്ടേ, നേരത്തെ അമ്മ വെച്ചിട്ടുള്ള.
ആ അതെ അതെ
ഞാൻ ആദ്യമായിട്ടാ ഈ ഉള്ളിപ്പൂ കൂട്ട്
ആ
ആ
വെക്കുന്നത്
അതെ,
അന്ന് ഇന്നൊന്ന് കൂട്ടി നോക്കിയോ.
എനിക്കിഷ്ടല്ല.
ആ അത് കൊള്ളാമല്ലോ ചേട്ടൻ.
ഇപ്പം ഒന്ന് കഴിക്കും.
നോക്കാം.
ആ നോക്കാം.
ശരണ്യ മീനിൻ്റെ ആ പുറത്തുള്ള ഇതൊക്കെ വലിച്ചൂരണത് കണ്ട അല്ലേ?
ആണ്
അങ്ങനെ വലിച്ചൂരിക്കൊണ്ടിരിക്കുകയാണ് ശരണ്യ.
ഊരി കഴിഞ്ഞിട്ട് വന്നു ഒരു വശത്തെ
വന്നില്ലേ? ആ ഒരു വശമൊക്കെ റെഡിയായല്ലേ?
ശരിയായിരുന്നു.
ആ അങ്ങനെ പൊളിച്ചോണ്ടിരിക്കുകയാണ് ശരണ്യ.
ഇന്നലെയും ചൂരിയായിരുന്നു.
എല്ലാ ദിവസവും ചൂര് അല്ല, മത്തി തീരെ ചെറുതാണെന്നേ, പിന്നെ എങ്ങനെയാണ്?
മത്തി ചെറുതാ മത്തിയാണ്
ആ
വേറെ ഇല്ലായിരുന്നൊന്നും.
കുഴപ്പമില്ല.
വേറെ മറ്റേ നമ്മുടെ സി ഡി മീനെന്ന് എല്ലാവരും കൂട്ടുകാർ നമുക്ക് പാക്കുറിച്ചിൽ
പാക്കുറിച്ചില്ലോ?
ആ
അയ്യോ അത് മതിയായിരുന്നു.
ശരണ്യയുടെ ജീവനാണ്.
പാക്കുറിച്ചിലാ.
ആ
ആ
ആ അപ്പം ഇനി കാണുമ്പോൾ പാക്കുറിച്ചിൽ മേടിക്കാം.
ഇനി ഇപ്പോഴൊന്നും പാക്കുറിച്ചിൽ വരത്തില്ല.
അതൊക്കെ ഉണ്ടാവും.
വരും വരും വരും, പാക്കുറിച്ചിലൊക്കെ വരും കേട്ടാ.
അത് മേടിച്ചാ മതി. ഇന്നലെ ചൂരിയായിരുന്നു.
ആ അതെ അതെ അതെ.
പിന്നൊരു കാര്യമുണ്ടേ, ഇന്നലെ എനിക്ക് അമ്മ പാക്കുറിച്ചിൽ മേടിച്ചു തന്നായിരുന്നു.
ആ
ആ എന്നിട്ടാണ് എന്നെ പറഞ്ഞത്
കൈ കൈ സൂക്ഷിക്കണം കേട്ടാ. കേട്ടാ ശരണ്യ?
കേട്ട് കേട്ട്.
ആ വർത്താനം പറഞ്ഞിട്ട് ശ്രദ്ധയില്ലാതെ പോകരുത്, കൈ സൂക്ഷിക്കുക. കത്രിക കൊണ്ടാണോ വെട്ടണ?
ആ പിന്നൊരു കാര്യമുണ്ട്, മീൻ വെട്ടി കഴിയുമ്പോ ഇവിടെ ഞാൻ സോപ്പ് ഷാമ്പു എല്ലാം ഇട്ട് നാരങ്ങത്തൊള്ളിയിലിട്ട് കഴുകും കേട്ടോ.
ആ ഇവിടെ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ അല്ലേ?
ആ ആണ്,
അങ്ങനെ നന്നായിട്ട് തേച്ച് കഴുകും.
എല്ലാം തേച്ച് കഴുകും.
ആ സാധാരണ ശരണ്യ പുറത്തിരുന്നാണ് വെട്ടണത്. ഇന്ന് ഭയങ്കര വെയിലാണ്.
ഇന്ന് പുറത്തുനിന്ന് വെട്ടാൻ പറ്റത്തില്ലെന്ന്.
ഭയ
നമ്മളെ ഈ മീനിന്റെ ചോരവെള്ളം അങ്ങോട്ട് തെറിക്കും, വാഷിംഗ് മെഷീനെ തെറിക്കും, പത്താം ഭാഗം കറുത്തു പോകും.
ആ
അപ്പൊ അങ്ങനെ ചെയ്യണത് ശരിയല്ലല്ലോ,
ആ അതെ അതെ. അല്ലെങ്കിൽ അവിടെ ഒരു പ്ലാസ്റ്റിക് മറക്കണം അല്ലേ?
മറക്കണം.
ആ
തന്നെ.
എന്തോ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ അച്ഛാ?
കഴിഞ്ഞ ദിവസം നമ്മൾ പള്ളി അർത്തിങ്ക പള്ളി പോയല്ലേ?
പോയി പോയി.
ഞാനേതായാലും പ്രായത്തിൽ മൂത്ത ഞാനല്ല, ഞാൻ മക്കൾ കൊണ്ടുപോയിട്ട് എനിക്കൊരു എന്നാ മേടിച്ചു തന്നു.
ആ ആ നേരെ തിരിച്ചാ ഞാൻ ചോദിക്കണ്ടേ.
ഏ
എനിക്കെന്ത് മേടിച്ചാന്ന്? ഒരു കപ്പലണ്ടി മേടിച്ചാന്നോന്ന് ചോദിച്ചു.
ദേ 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 ശരണ്യ
കപ്പലണ്ടി തിന്നണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ശരണ്യ.
കാപ്പന്റെ ആ ആ ആ ആ ആ
കപ്പലണ്ടി ഞാൻ തിന്നണ വീഡിയോ ഇല്ല,
ആ
പിന്നെ
അച്ഛൻ മേടിച്ച് അച്ഛൻ തിന്നണ വീഡിയോ ഉണ്ട്, ഞാൻ തിന്നണ വീഡിയോ എന്റെ ഇല്ല.
ഏ അപ്പൊ കണ്ട ഞാൻ മേടി ഞാൻ മേടിച്ച് ഞാൻ തിന്ന്, എനിക്ക് ശരണ്യ മേടിച്ച് തന്നില്ല.
പാതി പ്രതിയായ
ശിവനെ പറയണ കേട്ടോ.
ശരണ്യ ഒന്നും മേടിച്ചു കൊടുത്തില്ലേ അച്ഛന്
മേടിച്ചു തന്നാ മേടിച്ചു തന്നാ മേടിച്ചു തന്നാ ഇല്ല ഇല്ല
അതിന്
പള്ളിയിൽ പോയി?
ഇല്ല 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 ഇല്ല.
എണ്ടായി പൈസ ഉണ്ടോ?
ശരണ്യ പിന്നെ ഇതെന്നാണ് പറഞ്ഞത് തരികയല്ല.
ശരണ്യ ചോദിച്ചാൽ ഞാൻ തരികയല്ല ഞാൻ ശരണ്യക്ക് പൈസ.
ആ ആ ആ കേട്ട് കേട്ട് അതെന്താണെന്നേ
ഞാനങ്ങനെ മേടിക്കാറില്ലല്ലോ. ഇത് എനിക്കല്ലേ അച്ഛന്മാർ മക്കൾക്കല്ലേ മേടിച്ചു തരേണ്ടത്?
അല്ലേ, അത് എ- എൻ്റെ പ്രായം നോക്കണ്ടേ?
എന്റെ പഴയ നോക്കണ്ടായോ?
ആ എത്ര? അറുപത്തഞ്ച് വയസ്സായ?
ഇരുപത്തേഴ് വയസ്സായി.
ആ, അത് പറയരുത് കേട്ടാ.
എന്താ?
എൻ്റെ ശരണ്യ ഇരുപത്തേഴ് മാറ്റി പിടിക്കാറായില്ലേ?
ഇല്ല, അടുത്ത വർഷം ആവണം.
ഏ ആ, അത് തന്നെ.
ജൂലൈ ആകണം അല്ലേ?
ആ
ആ
ജൂലൈ പത്ത് തന്നെ അല്ലേ മാറ്റി പിടിക്കണമെങ്കിൽ?
ആ എന്നാലേ ഇരുപത്തേഴാവത്തുള്ളൂ.
ആ
എന്റെ വയസ്സ് കൂട്ടിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തിനാ നേടാനാ കൂട്ടിയിട്ട്?
ആ ശരി. എൻ്റെ വയസ്സ് വയസ്സ് ആരും കിഴിപ്പാട്ടല്ല പോണത്, എല്ലാവരും മേലാട്ട് മേലാട്ടാണ് വയസ്സ്.
ആ ഞാൻ എനിക്ക് സപ്പോർട്ട് പോയാ
ഞാൻ ഏപ്രിൽ
ആ
എപ്പോഴും ബാക്കി പറ.
ഏ ഏ ഏ
പത്താം തീയതി അല്ലേ?
പത്താ നാല്.
അങ്ങനെയല്ല, ഏപ്രിൽ പത്താണ് എൻ്റെ.
ഏ അമ്മേനെ കണ്ടില്ലല്ലോ ഷിജിമോനെ.
ആ ഞാനൊന്ന് പോയി അമ്മേനെ നോക്കട്ടെ.
വിരിക്കാൻ പോയപ്പോ ആരുടെ പിടിച്ചോണ്ട് പോയോ?
ആരെന്ന് അവിടെ നിന്ന് പുറത്തുനിന്ന് വർത്താൻ പറയാ.
കൂട്ടുകാരെ ഇല്ലേ, ഒരാൾ നിൽക്കണ നിപ്പ് കണ്ട. അമ്മ അമ്മ എന്താണ് അങ്ങോട്ട് വരാത്തത് അടുക്കളയിലാട്ട്?
ഏ തുണി വിരിച്ച് അതൊന്ന് മറിച്ചൊക്കെ ഇടണ്ടേ?
ആ
ശരണ്യൊക്കെ വെയിൽ കൊള്ളാൻ പറ്റിയല്ല, തലവേദന എടുക്കും.
ആ അപ്പൊ അതിനു വേണ്ടി മറിച്ചൊക്കെ ഇടിയാണ്.
ആ മറിച്ചിടിയ.
ആ നമ്മുടെ ഇതിൻ്റെതല്ലേ സെറ്റി കവറിൻ്റെ.
ആ സെറ്റ് കവർ
ആ ആ അമ്മ എന്നാ വാ, അടുക്കളയിലോട്ട് വാ.
വരാൻ
ആ അമ്മേനെ തിരക്കി.
വരാ.
ഓ അങ്ങനെ അമ്മ അടുക്കളയിൽ വന്ന്.
പുതിയ നൈറ്റിയാ,
എങ്ങനെയുണ്ട്?
ആ തുണിയൊക്കെ വിരിക്കാൻ പോയി ഒക്കെ കാലും കൈ മേലെ കഴിച്ച് വന്ന് പുതിയ നൈറ്റിയൊക്കെ ഇട്ട് വന്നിച്ച് പറഞ്ഞേ കൊള്ളാവാന്ന്.
കൊള്ളാവാ?
നമ്മൾ ഇത് കണ്ട ഇവിടെ നിന്ന് ഈ അടുക്കള കിടന്ന് നമ്മൾ പറ്റിക്കൊണ്ടിരിക്കും.
അത് കളറ് ചേരുവാ.
എന്നുവെച്ചേ
നല്ല നൈറ്റി, എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട നൈറ്റിയാണ് കളറ്.
അടിപൊളി, സൂപ്പർ.
കളറ് ഫുള്ളാണെന്ന്.
ആ എനിക്ക് ഈ കളർ
അമ്മ സുന്ദരിക്കുട്ടിയായി.
അയ്യോ, ഞാൻ
ഇഷ്ടമാണ്.
അങ്ങനെ
സുന്ദരിയാ.
അല്ല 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 ഷിജുമനെ ഷിജുമനെ
അങ്ങനെ പച്ചക്കിളിയായി. ശരണ്യ മഞ്ഞക്കിളി തന്നെ.
വേണ്ട, എന്നെ സുന്ദരി ആക്കിയിട്ട്
എന്റെ
ശരണ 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 നമുക്കിത് അറിയാവേ.
എന്താ?
ഏ അമ്മ ഇപ്പൊ അടുക്കളയിലോട്ട്.
ആ നേരാ. ഞങ്ങളൊന്ന് ചെത്തി അങ്ങ് പുറത്തോട്ട് ഇറങ്ങണമാണ് എന്റെ പൊന്നു കൂട്ടുകാരെ.
അതെ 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 ആ അതെ അതെ. ആ
എന്റെ ശരണ്യ മഞ്ഞക്കിളിയല്ലേ?
വേണ്ട, ഇനി ഒന്നും പറയണ്ട.
എന്റെ ശരണ്യ അങ്ങനെയാണോ?
അതൊന്നും പറയണ പറഞ്ഞ
ആണ് ആ ഇനി ഒന്നും
ആണോ? ഇങ്ങോട്ട് നോക്കിക്കേ,
വേറെ പാത്രത്തിൽ
പറയണ്ട.
ഇത് ഇത് ഒരു പാത്രം
പറയണ്ടേ?
ആ പാത്രം
ഒരു പാത്രം ഒരു പാത്രം എടു, ഒരു പാത്രം എടു.
ആ എന്നാ അരിഞ്ഞു തീർന്നല്ലേ അച്ഛൻ?
അതിപ്പോ തീർന്നില്ല.
ഇന്നമ്മ ഇന്നമ്മ
തീരാൻ പോണ്.
പിന്നെ അതിനിടക്ക് ഈ കുറെ വർത്തമാനം പറഞ്ഞുകൊണ്ടാണെന്ന്.
ഇതിൻ്റെ അകത്ത് എടുക്കട്ടെ ശരണ്യ? ഇപ്പൊ ഇതിൻ്റെ അകത്ത് എടുക്കട്ടെ?
ആ അതെ അതെ.
എന്തോ ഇതാ നമ്മുടെ കല്ലൂന്ന് തീറ്റി വേണമെന്ന് പറഞ്ഞു തല നീണ്ടത്.
അതെന്നാണ് കിറ്റിലി? ആ ആ അപ്പ അപ്പുറത്ത് വിനിത ചേച്ചിക്കാ.
ആ അപ്പൊ അതങ്ങോട്ട് അമ്മരെ കൊടുത്തു വിടായിരുന്നു.
ആ ഇതിൻ്റെ തലയൊക്കെ അമ്മ
ആ കൊടുക്കാം.
അമ്മ ദേ അതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് വെക്കട്ടെ, അത്
ആ അതെ, അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ കല്ലൂന് കൊടുത്തേച്ചു.
ഇതുകൊണ്ട് കൊടുത്തു.
പാത്രം മേടിച്ചു പോട്ടെ.
ആ
എന്തോ
മീൻ വെട്ടി തീർന്നു, പക്ഷെ മീൻ കാണിച്ചില്ലല്ലോ നമ്മുടെ കൂട്ടുകാരെ.
നീ മട്ടി വന്നപ്പോ തേ ഇങ്ങനെ
ആ ഒന്ന് ചായച്ച്. ആ കൊള്ളാം കൊള്ളാം, അടിപൊളിയായി അടിപൊളിയായി.
അടിപൊളി അടിപൊളിയാണോ?
ആ തൊലിയെല്ലാം കളഞ്ഞ് സൂപ്പറാക്കി. ആ
തന്നെ
എന്തോ
കട്ട് ചെയ്യാണ്.
മീനിന്റെ തൊലിയൊക്കെ കളഞ്ഞ
ആ പിന്നെ ചോ
കൊടുത്ത് കാശ് കൊടുത്ത് മീൻ മേടിച്ച് വെച്ച്
അതിൻ്റെ തൊലി കളഞ്ഞില്ല.
തൊലി കളയുക.
അതിന്റെ തൊടി ഞാൻ തോളി കളയത്തില്ല, വെച്ചേക്കാം.
ആർക്ക്?
നമുക്ക് കറി വെക്കാം. എൻ്റെ അച്ഛൻ ഈ മീനൊന്നും തോളി കളയണം, എന്നാലേ വൃത്തിക്ക് തിന്നാൻ പറ്റത്തുള്ളൂ. എല്ലാം വൃത്തിയില്ല, വൃത്തിയാക്കിയാലേ തിന്നാൻ പറ്റത്തുള്ളൂ.
കൈ സൂക്ഷിക്കണം കേട്ടാ. ഇനി
ഞാൻ വെറുതെ ശരണ്യ എന്ത് പറയുന്ന അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അല്ല, എന്നാലും എന്നെ പറ്റിച്ച ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ.
എന്താ?
ആ പള്ളിയിൽ പോയിട്ട് എനിക്കൊന്നും മേടിച്ചു തന്നു.
ആ
ശരണ്യ എന്താണ് എന്തോ അച്ഛൻ പറഞ്ഞിട്ട് ഓർത്ത് ചിരിക്കണത്?
ഞാനേ ഏതായാലും ഇനി കണിച്ചിറങ്ങുന്ന പരിപാടി വരുന്നുണ്ട്.
ആ ആ ഉത്സവം.
ആ ഉത്സവം വരുന്നുണ്ട്.
ആ
അപ്പൊ ഇനി അച്ഛന്റെ പരാതി ഞാൻ തീർത്തേക്ക് ഒരു പി പി മേടിച്ചു നോക്കണം. പി പി ആയി നടന്നു.
പിന്നെ
പി പി മേടിച്ചു കൊടുക്കാൻ പോണ ഉത്സവത്തിന് പോകുമ്പോഴാ?
ആ ആ
പള്ളിയിൽ പോയപ്പോൾ മേടിച്ചു കൊടുക്കാത്തേനെ.
അല്ലേ, അത് ശരിയാണ് ചേട്ടൻ പറഞ്ഞത്. എന്താ അറിയുമോ, നമ്മളിങ്ങനെ പ്രായം ചെല്ലുന്നോറും ആൾക്കാർ പറയേ പ്രായം നമുക്ക് കൊച്ചായിരിക്കുന്നത് ഇളയതാവുന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആ അപ്പം അതുകൊണ്ടാണ് പി പി.
അല്ല, ചേട്ടനെ ബുദ്ധിയുണ്ടേ. എനിക്ക് ഒരു എന്തെങ്കിലും കഴിക്കാൻ പഠിച്ചു തരുവാ.
എന്നെ മന്തി മേടിച്ചുതരാം.
മന്ത അതെന്നാ സാധനമാണ് ചേട്ടൻ?
മന്തി മന്തി. എന്തോ ഒരു സംഭവം എനിക്കും അറിയാൻ മേല.
എവിടെ കിട്ടും? ഏത് കടയിൽ കിട്ടണതാണ്? പലചരക്കടയല്ല?
അല്ല, ഹോട്ടല്.
പിന്നെ ഹോട്ടലില്ല, ഞാൻ കഴിച്ചിട്ടില്ല, എനിക്കറിയാനും മേല.
ആ
ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ?
ആ ഞാൻ കഴിച്ചിട്ടില്ല.
എന്നിട്ട് അതെന്നാ സാധനമാണെന്ന് അറിയാൻ മേല, ചേട്ടനൊക്കെ അറിയാൻ മേല.
മന്തിന്
എന്നിട്ടാണ് അച്ഛന് മേടിച്ചു തരാന്ന് പറഞ്ഞത്.
ആ, അതെനിക്ക് കാര്യം പിടിയിട്ടുണ്ട്.
മന്തിന്ന് പറഞ്ഞ ചിക്കൻ പറ്റിയൊരു സംഭവം.
ഇവിടെ ആദിത്യനും അച്ചുക്കുട്ടനൊക്കെ പറഞ്ഞ കാര്യമാണ് അല്ലേ?
ആ അവര് പറഞ്ഞ ഞാനും കേട്ടത്.
ഏ കേട്ടോ. അപ്പം നമുക്ക് അവർ വരുമ്പോൾ നമുക്ക് അവരോട് പറയാമല്ലോ. ഏഹ് അപ്പം അതെന്നാ നമുക്ക് അവരോട് വിശദമായിട്ടൊക്കെ ചോദിക്കാം.
അതായത് നമുക്ക് വീട്ടിൽ തന്നെ ഒരു മന്തി ഉണ്ടാക്കാം.
പിന്നെ കടയുടെ വാതിക്കലൊക്കെ എഴുതിയിട്ടുണ്ട് കുഴി മന്തി.
ആ ആ അതെ അതെ അതെ.
ആ അല്ലേ? ഷിജുവിനെ കണ്ടിട്ടില്ലേ? അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതെന്ത് എങ്ങനെ ഇണക്കണ എന്താണെന്ന് നമ്മൾ അതിന് പോയിട്ടില്ല. നമ്മൾ കടയിലൊന്നും അങ്ങനെ പോയി ഭക്ഷണം മേടിച്ച് നമ്മൾ ഇവിടെ വീട്ടിൽ ഇണക്കണ മാത്രമല്ലേ നമ്മൾ കൂടുതലും കഴിക്കാറുള്ളൂ.
ശരണ്യ എവിടം വരെയായി?
എന്തോ കടുകിട്ടു.
കടുകിട്ട് അമ്മ എന്തൊക്കെ ചെയ്തെന്ന് നടക്കുകയാണല്ല.
ആ മഞ്ഞപ്പൊടി തേങ്ങയൊക്കെ എടുക്കുകയാണ്.
ആ തിരുമിയാണല്ലേ?
ആ
ശരണ്യ അങ്ങനെ കടുകൊക്കെ ഇട്ട് ഏതാണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ഏതാണ്ടൊക്കെ അല്ല, ഉള്ളി
ആ ആ ആ
ഉള്ളിയിട്ട് മുളകിട്ട്
ഇട്ടു, കരിയാപ്പിട്ടു.
ആ ആ അപ്പം ഇനി ഇതങ്ങോട്ട് ഇട്ടാൽ മതിയല്ലേ? ആ അരിഞ്ഞു വെച്ച ഉള്ളിത്തണ്ടൊക്കെ അങ്ങോട്ട് ശരണ്യ ചട്ടിയിലിട്ടിട്ടുണ്ട്.
നമുക്കൊന്ന് ഇളക്കണം.
ആ
ഇച്ചിരി മുളക് പൊടി കൂടി ഇടും.
ഒരു പൊടിക്ക് മുളക് പൊടിയിട. ഓ മുളക് പൊടിയൊക്കെ അങ്ങോട്ട് പറ്റ വെച്ച് അങ്ങോട്ട് തുറക്കുമ്പോൾ കണ്ണി വീഴും ശരണ്യ, സൂക്ഷിക്കണം.
വേഗം.
ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചൊക്കെ തുറക്കുമ്പോൾ.
എനിക്ക് അങ്ങനെ വശം.
ആ
അപ്പൊ ഉള്ളി ഒന്ന് ഉപ്പ് ഇട്ട് നമ്മളൊന്ന് വേവിക്കാം.
ആ ആ ആ വേവിക്കാൻ വെക്കണം അല്ലേ? ആ ആ അതെ, അമ്മ ആ നേരത്തെ അരപ്പൊക്കെ റെഡിയാക്കി ഒന്ന് കാണിച്ചമ്മ ഇങ്ങോട്ട്.
അരപ്പ് റെഡിയാക്കി. ഏ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്.
ആ ആ അപ്പം ഇനി ഇത് കൂടി ഇട്ടാൽ മതി,
ഇനി അത് വെന്ത് കഴിയുമ്പോൾ ഇതങ്ങോട്ട്.
ഇട്ടാൽ മതി. അപ്പം ഇതൊന്ന് വേകട്ടെ അല്ലേ?
ഇതന്നെ വേകട്ടെ.
മൂടി വെച്ച് വേവിക്കുക.
മൂടി വെച്ച് മൂടി വെച്ച് വേവിക്കും.
ആഹാ ശരി ശരി.
പിന്നെ കൂട്ടുകാരെ, നമ്മളെ ചൂരക്കറി നിങ്ങൾക്ക് കാണണ്ടായോ?
ആ ചൂരക്കറി കാണണം, ചൂരക്കറി.
വാ,
ആ നമ്മുടെ ചൂരക്കറി തിളച്ചോണ്ടിരിക്കുകയാണ്.
തിളക്കുന്ന തിളക്കുന്ന നിൽക്കുന്ന
ആ അപ്പം അത് തിളക്കട്ടെ. ഇല്ല.
എന്തോ
ആഹാ, നമ്മുടെ തോരനായ
നമ്മൾ തോനെ എപ്പോഴേ റെഡിയായി കൂട്ടുകാരെ.
ആ മറ്റേ അരപ്പൊക്കെ ചേർത്തല്ലേ?
ആരപ്പളെ ഞാൻ ചേർത്തു, അല്ലെങ്കിൽ കരിഞ്ഞു പോയെന്ന്.
ആണല്ലേ?
ആ കണ്ടാ,
ആഹാ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ടല്ലേ?
ഇനി എങ്ങനുണ്ടെന്ന് അമ്മയെ കൊണ്ട് ചോദിച്ചാലാ.
അതെ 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 അതെ, അടിപൊളി തോരന. ഒന്ന് തവിയിൽ കോരിയെടുത്തേ. കണ്ടാ? ആ ഉതിർന്ന് കിടക്കണ നല്ല അല്ലേ?
നമ്മുടെ ഇത് കണ്ടെനിക്ക് ബീൻസ് തോരൻ പോലെ ഉണ്ട്.
ആണല്ലേ?
ആ ഇനി നമുക്ക് അമ്മയെ കൊണ്ട് ചോദിപ്പിക്കാം.
ആഹാ. ആ അമ്മ.
അമ്മ
എന്തോ ചുമ തന്നെ.
ആ അതെ അതെ അതെ.
ഇച്ചിരി കൈ പൊള്ള,
എന്റെ കൈ പൊള്ളിയാലും കുഴപ്പമില്ല.
ഓ ഓ എൻ്റെ ദൈവമേ,
അത് ഇതിന്റെ ഇതാ നാര്
ഇച്ചിരി ഉപ്പ് വേണം.
ഇച്ചിരി ഉപ്പ് വേണം. എങ്ങനെയുണ്ടമ്മേ?
നല്ല സൂപ്പർ,
അടിപൊളിയാണ്. ആ
അടിപൊളിയാണ്. ഇതിക്ക് മുമ്പ് നമ്മൾ കടയിലൊക്കെ വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ. അപ്പം ശന്യ പോരാത്ത ഉപ്പ് കൂടി ഇട്ടല്ലേ?
ആ
ഉപ്പിട്ടപ്പ എന്നെ തീ നിർത്തിയേക്കട്ടെ.
ആ
ഇതിന്റെ കൂടെ മുട്ട ഇട്ടാ സൂപ്പറാ.
ആ ആ ശരി ശരി.
അപ്പൊ കൂട്ടുകാരെ, നമ്മളെ മീൻകറി പറ്റിയിട്ട് തോരനുമായി
ആ ഒന്ന് കാണിച്ചു കൊടുത്തേക്കട്ടെ നമ്മുടെ കൂട്ടുകാർ. നല്ല അടിപൊളി തോരനും പിന്നെ കണ്ട നമ്മുടെ നല്ലൊരു ചൂരക്കറി.
ചൂരക്കറി, ചൂരക്കറി കുറേ കാണിച്ചിട്ടുണ്ട് നമ്മൾ.
അപ്പം അപ്പോൾ കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ ഞങ്ങളുടെ കറികളൊക്കെ ഇതാണ്. പിന്നെ ശരണ്യ, ഇന്നലെ അച്ഛൻ ചേർത്തലേ പോയപ്പോൾ നമ്മുടെ ഒരു പുതിയ സബ്സ്ക്രൈബറെ കണ്ടായിരുന്നു, ശാലിനി.
രണ്ട് കറി എന്തോ ശാലിനി ചേച്ചിയെ മകളെയും കണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ. അപ്പം ഞങ്ങളോട് വന്ന് പറഞ്ഞു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു, തിരക്കിയത്.
അപ്പൊ ആ ചേച്ചിക്ക് മാക്കുമായി.
അതെ അതെ. അപ്പം കൂട്ടുകാരെ, ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇത്ര വെള്ളു.
ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
ഷെയർ ചെയ്യുക,
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
ഞങ്ങളെ
നമ്മളെ കൂട്ടാക്കണം.
ഞങ്ങളെ കൂട്ടാ.
കൂട്ടാക്കിയത്.
അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ
നിങ്ങ.
ഹായ്.
ബൈ.